dcb മീഡിയയുടെ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക്, നീല, വെള്ള, ബ്രൗൺ എന്നിങ്ങനെ 5 വിഭാഗം റേഷൻ കാർഡുകൾ ഉണ്ടെങ്കിലും കേന്ദ്ര സർക്കാർ എല്ലാ മാസവും സൗജന്യമായി റേഷൻ കടകളിലൂടെ അരിയും ഗോതമ്പുമെല്ലാം നൽകുന്നത് മഞ്ഞ, പിങ്ക് കാർഡുകൾക്കാണെന്ന് നമുക്കറിയാം. റേഷൻ വിഹിതവും APL കാർഡുകാരേക്കാൾ BPL കാർഡുകാർക്കാണ് കൂടുതൽ. നീലക്കാർഡിന് ഒരു വ്യക്തിക്ക് 2 കിലോ റേഷൻ അരി മാത്രം ലഭിക്കുമ്പോൾ പിങ്ക് കാർഡിലെ ഒരു വ്യക്തിക്ക് 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും ലഭിക്കുന്നുണ്ട്. ഇതുകൂടാതെ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും നിരവധി ക്ഷേമ പദ്ധതികളിൽ അംഗമാകുവാനും വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇളവ് പോലെയുള്ളവയ്ക്കും സ്കോളർഷിപ്പുകൾക്കുമെല്ലാം മുൻഗണനാ കാർഡിൽ അംഗമാകേണ്ടി വരാറുണ്ട്. ആയുഷ്മാൻ ഭാരത് സൗജന്യ കുടുംബ ചികിത്സാ ഇൻഷുറൻസ്, മാസം 15,000 ലിറ്റർ വരെ വാട്ടർ അതോറിറ്റിയുടെ സൗജന്യ കുടിവെള്ളം വീട്ടിൽ ലഭിക്കുന്നത്, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിൽ നിന്നുള്ള വിവിധ സഹായങ്ങൾ, സബ്സിഡികൾ എന്നിവയ്ക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടേണ്ടി വരാറുണ്ട്. എന്നാൽ ഓരോ സംസ്ഥാനത്തും മുൻഗണനാ കാർഡുകളുടെ എണ്ണത്തിൽ ക്വാട്ട നൽകിയിട്ടുള്ളതിനാൽ അർഹതയുള്ള മുഴുവൻ പേർക്കും മുൻഗണനാ കാർഡുകൾ ലഭിക്കില്ല. അതിനു കാരണം ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തെയും ജനസംഖ്യയുടെയും സോഷ്യോ എക്കണോമിക് ഡാറ്റയും പരിഗണിച്ച് ഒരു സംസ്ഥാനത്തെ ആകെ മുൻഗണനാ കാർഡുകളുടെ എണ്ണം ഓരോ സംസ്ഥാനത്തും എത്രയെന്ന് കേന്ദ്ര സർക്കാർ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന കോട്ടയിൽ കൂടുതൽ BPL card നൽകുവാൻ ഒരു സംസ്ഥാനത്തിനും കഴിയില്ല. അതിനാൽ നിലവിലെ BPL കാർഡുകളിൽ ഒഴിവ് വരുന്ന മുറയ്ക്കാണ് നീലവെള്ള കാർഡുകാരെ പിങ്ക് കാർഡിലേക്ക് മാറ്റുക. ഇത്തരത്തിൽ APL വിഭാഗം കാർഡുകൾക്ക് BPL കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ ഭക്ഷ്യവകുപ്പ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപ് നീലവെള്ള കാർഡുകളിലെ 42,927 പേർക്ക് AAY മഞ്ഞ റേഷൻ കാർഡും 3,79,338 പേർക്ക് PHH pink ration കാർഡും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നൽകിയിരുന്നു. സർക്കാർ, അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥർ, സർവീസ് പെൻഷനർ, 25,000 രൂപയിൽ കൂടുതൽ ഒരു മാസം വരുമാനമുള്ളവർ, 1000 സ്ക്വയർ ഫീറ്റിലധികം വലിപ്പമുള്ള കോൺക്രീറ്റ് വീട്, ഒരേക്കറിലധികം പുരയിടം, ആദായ നികുതി അടക്കുന്നവർ, ടാക്സി അല്ലാതെ സ്വകാര്യ ആവശ്യത്തിനായി 4 ചക്ര വാഹനമുള്ളവർ തുടങ്ങിയവയിൽ ഏതെങ്കിലും ഒരെണ്ണമുള്ളവർക്ക് BPL കാർഡിന് അർഹതയില്ല. ഇതൊന്നുമില്ലാത്തവർക്ക് മുൻഗണനാ കാർഡിനായി അപേക്ഷിക്കാവുന്നതാണ്. BPL ration card ഉണ്ടായിട്ടും തുടർച്ചയായ മാസങ്ങളിൽ റേഷൻ വാങ്ങാതിരുന്ന 60,000 പേരെ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഈ ഒഴിവുകളിലേക്കായാണ് ഇപ്പോൾ നീലവെള്ള കാർഡുകാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കൂടാതെ മുൻപ് BPL card ലഭിക്കുകയും അതിനുശേഷം കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും കാറും വലിയ വീടും 25,000 രൂപയിൽ കൂടുതൽ മാസ വരുമാനവുമൊക്കെ സ്വന്തമായവർ BPL കാർഡിന് അർഹരായി മാറുന്നതും അതുകൊണ്ട് BPL card തിരികെ നൽകി അവർ പകരം പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറണമെന്നുമാണ് ചട്ടം. ഇങ്ങനെ ചെയ്യാതെ അനർഹമായി കൈവശം വെക്കുന്ന AAY PHH മുൻഗണനാ വിഭാഗം കാർഡുകൾ സറണ്ടർ പദ്ധതി, ഓപ്പറേഷൻ യെല്ലോ പദ്ധതി, തെളിമ പദ്ധതി, വകുപ്പ് തല പരിശോധനകൾ എന്നിവയിലൂടെ കണ്ടെത്തി അവരെ പിഴ ഈടാക്കി പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറ്റി ആ ഒഴിവുകളിലേക്കും നീല വെള്ളക്കാർഡിലെ അപേക്ഷകരെ ഉൾപ്പെടുത്താറുണ്ട്. ഓൺലൈനായാണ് അപേക്ഷകൾ ക്ഷണിക്കുന്നത്. സിറ്റിസൺ ലോഗിൻ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മുൻഗണനാ കാർഡായ പിങ്ക് കാർഡിലേക്ക് മാറുന്നതിനായി അപേക്ഷിക്കാം. മുൻഗണനാ കാർഡുകൾക്കായി കേന്ദ്ര സർക്കാർ നടത്തുന്ന മസ്റ്ററിംഗ് ഡിസംബർ 15-ന് കഴിയുമ്പോഴും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമെന്നാണ് കരുതുന്നത്. കേരളത്തിൽ മൊത്തം 94,80,572 റേഷൻ കാർഡുകളാണുള്ളത്. ഇതിൽ 5,83,002 മഞ്ഞ റേഷൻ കാർഡും 35,95,489 പിങ്ക് റേഷൻ കാർഡുകളും ഉൾപ്പെടുന്നു. കേന്ദ്രത്തിന്റെ സൗജന്യ റേഷൻ ഇത്രയും കാർഡുകാർക്ക് മാത്രമാണ് ലഭിക്കുന്നത്. തുടർച്ചയായി 3 മാസം റേഷൻ വാങ്ങിയില്ലെങ്കിൽ വെള്ളക്കാർഡിലേക്ക് മുൻഗണനാ കാർഡുകാരെ മാറ്റുന്നതാണ്. അല്ലെങ്കിൽ റേഷൻ കടയിൽ റേഷൻ വാങ്ങുന്നതിനുള്ള അസൗകര്യം കാണിച്ച് എഴുതി നൽകണം. ഇപ്പോൾ 2024 ഡിസംബർ 10-ാം തീയതി വൈകിട്ട് 5 മണി വരെയാണ് മുൻഗണനാ കാർഡിലേക്ക് മാറുവാൻ ഓൺലൈനായി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കുന്നവർ ഇനി പറയുന്ന രേഖകളും കരുതേണ്ടതാണ്. 2009-ലെ BPL പട്ടികയിൽ ഉൾപ്പെട്ട സാക്ഷ്യപത്രം, 2009-ലെ BPL പട്ടികയിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങൾക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുവാൻ അർഹതയുണ്ട് എന്ന് തദ്ദേശ സ്ഥാപന സെക്രട്ടറി നൽകുന്ന സാക്ഷ്യപത്രം, വീടില്ലാത്തവർക്ക് പഞ്ചായത്ത് സെക്രട്ടറി, അതുപോലെ സ്ഥലമില്ലാത്തവർക്ക് വില്ലേജ് ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രം, വരുമാന സർട്ടിഫിക്കറ്റ്, വീടിന്റെ വിസ്തീർണം കാണിക്കുന്ന സർട്ടിഫിക്കറ്റ്, നികുതി ചീട്ട്, ഗുരുതരമായ രോഗങ്ങളുള്ള അംഗങ്ങൾ കുടുംബത്തിലുണ്ടെങ്കിൽ ഡോക്ടർ നൽകുന്ന സാക്ഷ്യപത്രം, പരമ്പരാഗത തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരാണെങ്കിൽ അധികാരികളുടെ സാക്ഷ്യപത്രം എന്നിവ സഹിതം ഓൺലൈൻ അപേക്ഷ നൽകാം. വളരെയധികം ഒഴിവുകളുള്ളതിനാൽ അർഹതയുള്ളവർ അപേക്ഷിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.